ഓ, ആ കിഴക്കൻ കാരി കാണിച്ച്, അതിന്റെ വലിപ്പം ഒന്ന് കാണിച്ച്.
ഇവനാണ് കിഴക്കൻ കാരി. ഇതാണ് ഇടുക്കി ഡാമിലെ കാരിയാണ്.
അതൊന്ന് കാണിച്ച്. നമ്മുടെ സക്കറൊക്കെ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം പാത്രത്തിൽ കയറി കിടപ്പുണ്ട്. പിന്നെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവനെ വലയെല്ലാം കുരുങ്ങി നാശമാക്കും. കാരണം ഇവനെ മാറ്റിയിട്ടിരിക്കുകയാണ്. ആറ്റിയമ്പലി കിടക്കുന്നു. അടുത്ത കിട്ടിയതിൽ ഏറ്റവും വലിയ ചെമ്പലിനെ ദേ അനിയൻ ചേട്ടൻ ഊരുന്നു. അടുപ്പിച്ച് അടുപ്പിച്ചേ.
ഓട്ടങ്ങനെ.
അടുപ്പിച്ച് കയറട്ടെ കയറട്ടെ. ഓ പൊളി ആണ്. ഇതാണ് നമ്മുടെ അനിയൻ ചേട്ടൻ. ഞങ്ങളുടെ വെളിയനാടിന്റെ സ്വത്തും മുത്തും കൺമണിയുമാണ് അനിയൻ ചേട്ടൻ. അനിയൻ ചേട്ടനൊക്കെ പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ ഇന്ന് രണ്ട് രണ്ട് സെറ്റ് വലയുണ്ട്. അതിട്ട് കാരി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ ഇറങ്ങിയതാണ്. ബാക്കി നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് കണ്ടറിയാം. അപ്പോൾ ഇത് കാരി വലയാണോ അതോ?
എങ്ങനെ ഇടാനാണ്? ആ കാര്യം കിട്ടും, വരാലും കിട്ടും, എല്ലാം കിട്ടും.
വരാലും കിട്ടും. ആ, അപ്പോൾ ഈ ചെറിയ കേട്ടോ,
ചെറിയ ഇട്ടാ തെളിഞ്ഞ വലയാ, തെളിവല.
തെളി വല. ആ
അത് അതിൻ്റെ അകത്ത് കുറുവ, പിന്നെ കരിമീ ഒക്കെ കൊടുക്കുന്ന
ആ അപ്പം വരാല് പിടിക്കാനും കാരി പിടിക്കാനും സെപ്പറേറ്റ് വലയുണ്ട്.
ഉണ്ട്.
കുറവ കിട്ടാനും കാരി മറ്റേ നമ്മുടെ
ആ അത് വലയുണ്ട്.
ആ കുറവയ്ക്ക് വേറെ വല, കാരിക്ക് വേറെ വല. അപ്പോൾ രണ്ട് വല അപ്പം കരുതിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കല്ലേൽ ഒരു സൈഡ് ഉടക്കിയിട്ട് ഓക്കെ ഞങ്ങൾ പതിയെ പണി തുടങ്ങാൻ പോവാണ്.
അതെ കെട്ടുക.
കഴിഞ്ഞ ദിവസം നമ്മൾ മുരളിച്ചേട്ടൻ്റെ കൂടെ ചെയ്ത വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം കാര്യം വരാലും കിട്ടാനുള്ള വലയിട്ട് ഇനിയിപ്പോൾ ഇടുന്നത് കുറുവ തൂളി സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വലയിട്ട് പതിയെ നീട്ടി തുടങ്ങി.
വെള്ളം ഇങ്ങോട്ട് പോകല, നേരെ പോരും. നിങ്ങളവിടെ അത് വളച്ച് കളഞ്ഞല്ലേ ഇപ്പോൾ പോകുന്നുണ്ട്. തീർന്നു, ഇത്രേ ഉള്ളൂ.
തീർന്നോ? വേറെ കമ്പുണ്ടോ? ഒരു
കമ്പൊന്നും വേണ്ട, ഇവിടെ കുപ്പിയുണ്ട്.
അപ്പം നമ്മുടെ രണ്ട് വല തീർന്നു. വലയുടെ അടയാളം അറിയാൻ വേണ്ടിയിട്ടൊരു കുപ്പി കെട്ടിയിട്ടിട്ടുണ്ട്.
പരിപാടി ക്ലോസ്.
അങ്ങനെ അനിയൻ ചേട്ടൻ വലയിട്ടിട്ട് തിരിച്ചു പോയി. ഇനിയിപ്പം നാളെ പുലർച്ചെയാണ് നമ്മൾ വല വെക്കാൻ പോകുന്നത്.
ഇത്രയും വെള്ളം കൂടി അല്ലേ?
കൂടി കൂടി പിന്നെ നല്ല വെള്ളക്കൂടുണ്ട്.
ഇത്രയും വെള്ളം
അങ്ങനെ ഇന്നലെ വലയിട്ടതിന് ശേഷം ഇന്നലെ ഒരു 3 മണി 4 മണിയോട് കൂടിയാണ് ഞങ്ങൾ വലയിട്ടത്. ഇന്നിപ്പോൾ രാവിലെ ഒരു 6 മണി അടുക്കുന്നേ ഉള്ളൂ. പുലർച്ചെയാണ്. ഞങ്ങൾ 5:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അത്യാവശ്യം വെള്ളക്കൂടലുണ്ട്. രാവിലെ മഴയ്ക്ക് സാധ്യതയുള്ള കാരണം ഞങ്ങൾ മഴക്കോട്ടൊക്കെ കരുതിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വല വലിച്ച് തുടക്കത്തിൽ തന്നെ ഒരു കാരി കിട്ടിയിട്ടുണ്ട്. കാരിനെ ഊരാൻ ഇച്ചിരി പാടാണ്. കാരി കൊമ്പെല്ലാം ഓടിച്ച് തേണ്ട അനിയൻ ചേട്ടൻ ഊരിയെടുക്കുക. ആശാനെ ആശാനെ, നല്ല വലിയ വലിയ കാര്യമല്ലേ?
ആ, എടുക്കാനുമല്ലോ.
എടുക്കാൻ പാടാണ് കാരി. ഇന്നിപ്പം നമ്മൾ വല അഴിച്ചേ ഉള്ളൂ. അഴിച്ച് തുടക്കത്തിൽ തന്നെയാണ് കാരി കിട്ടിയത്. അപ്പോൾ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് കാരിയും വരാലും ഒക്കെ. കാരി വലയും വരാലും വരെയാണ് ഇന്നലെ ഇട്ടിരുന്നത്. അതിൽ തന്നെ ആദ്യം തന്നെ കാരി ഉടക്കിയിട്ടുണ്ട്. ആ, നേരെ അടുത്ത കാര്യം കയറിയിട്ടുണ്ട്. കാരി അഴിക്കാൻ ഇച്ചിരി പാടാണ്. കൊമ്പെല്ലാം ഉടക്കി വലയിലെല്ലാം മൊത്തം വല കീറുന്ന രീതിയിൽ ഉടക്കി കിടക്കും. ഊരിയെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. എന്നാലും ചേട്ടൻ രണ്ടാമത്തെ കാര്യം ഊരിയെടുത്ത്. ആ ഉണ്ടല്ലോ, കാര്യം ഉണ്ടല്ലോ. അടുത്ത കാര്യം എത്തുപോയോ?
ചത്തുവല്ലോ.
ഇത്ര നേരം വെള്ളത്തിനിടയിൽ കിടന്നല്ലേ.
അപ്പരാ ഓടാ അല്ലെ അപ്പരാ ചെയ്യുന്നില്ല ആളെ ചെറിയ മുള്ളണം അതാണ് തുടങ്ങും. പിന്നെ വെള്ളം തിരിച്ചിടും, അല്ലെ വെള്ളം പോവല്ലേ. ചത്തു കാര്യം.
കാരി കാരി ചത്തു.
ചത്തോ?
നീല കളർ കാരി, നീല കളർ പച്ച കളർ കാരി.
ചത്തു. നമ്മൾ ഇട്ട് കഴിഞ്ഞ് കയറിയ വലിയ കാര്യമല്ലേ?
കിട്ടുന്ന കാര്യമല്ല വലിയ കാര്യമാണേ.
മഞ്ഞക്കാരിയാ കാര്യം. പിന്നെ ഇവിടുത്തെ കിഴക്ക് വന്ന കാര്യമാണ് അത്. ഇവിടുത്തെ കാര്യമൊന്നുമല്ല. ഇവിടെ പലരെ കിടന്ന കാര്യമാണ്. ഇങ്ങനെ പലരും പരാപ്പ നല്ല കണ്ടത് കാര്യം കാര്യം കണ്ടത് ഊപ്പ കാര്യം കിടന്നത്. അത് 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 കിട്ടുന്ന ചെറിയ വല കിടണം അല്ലേ?
പിന്നെ നമ്മുടെ ഉള്ള ചെറിയ വല ഇതല്ലേ?
അല്ല,
മറ്റേതാണോ? ഒരു വരണ ഇച്ചിരി പാടാ. ചെറിയ ചാകരയുടെ ലക്ഷണം കാണിക്കുന്നുണ്ട്.
ഓ ജാഹര
ആരെങ്കിലും കുറവ് കയറുന്നുണ്ട്. അത് ചേട്ടാ ഇന്ന് പച്ച പിടിക്കുവോ?
ആറ്റ് കാലം പറ്റിയല്ല. ആറ്റ് ഒഴുക്കാം,
ഒഴുക്ക് കൂടുതലാ. കൂടുതലാണോ ഒഴുക്ക് കുറവാണോ?
ഒഴുക്ക് കൂടുതലാറ്റി ആറ്റ് ഒഴുക്കിടാൻ പറ്റിയല്ലോ.
ആന ചേട്ടാ സക്കറോ?
സക്കർ.
ആ.
അതാണ്.
എടുത്തുള്ളത് ഇടണോ? പിള്ളേർക്ക് വല്ലതും കൊടുക്കണോ?
ഉള്ളത് അക്കുറത്തിടാം.
ആ, അക്വേറിയത്തിൽ ഇടാം. അവൻ ഇങ്ങോട്ട് വിട്ടേ കേട്ടോ, അവൻ ഇങ്ങോട്ട് വിട്ടേ. ഹെലികോപ്റ്റർ അവൻ.
സെകുത്താ മീനാ.
ചെകുത്താൻ മീന. ചെകുത്താൻ ലാസർ, ചെകുത്താൻ ലാസർ.
സക്കർ.
അവനെ ഇങ്ങോട്ട് വിട്ടേര്.
ഇന്നലെ ഇടാൻ വലിയ ഓർമ്മ.
ആണോ? ഇതൊരു ചെമ്പല്ലി കിടപ്പുണ്ടല്ലോ. ഓ, ചെമ്പല്ലിയൊക്കെ ഇത്തിരി നേരത്തെ കയറിയതാ, ചത്തുപോയി.
ചാത്തുപോയി.
പിന്നെ ഉടക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വില്ലനാണ്.
സക്കർ.
അവൻ ഭയങ്കര പാച്ചിലാണല്ലോ ഇതിനകത്ത് കിടന്ന്. അവൻ ഞൊളച്ചൊളച്ചങ്ങ് പോയി.
അക്കുറത്തിടാം. വല ഉടക്കും, വല ഉടക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാണ് ഞങ്ങൾ ഹെലികോപ്റ്റർ മീനെന്ന് വിളിക്കുന്നത്.
വല കൊണ്ട് വിട്, വല കൊണ്ട് വിട്. കാരി. അങ്ങോട്ട് വിട്.
ഉം. ഓ, ഉള്ള കാരി നല്ല കാര്യമാണ്.
അത് ചത്തുപോയി.
എത്തുവോ?
വെള്ളക്കൂടെ കിടന്നു.
ഇത്ര ഒരു 20 കാരി കിട്ടിയാൽ മതി, കറിക്കുള്ളതാവും.
അഞ്ചെണ്ണം മതി.
അഞ്ചെണ്ണം മതി കാരിക്ക്. ഊരി എടുക്കാനാ പാട്. കറക്റ്റ് ഉടക്ക് വിലയാ അല്ലേ? ഉടക്കി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം കിട്ടുകയല്ലേ, മൊത്തം ഉടക്കി വലിച്ചെടുത്തോണ്ട് പോകും.
കാരി വരണം.
കാരിച്ചേട്ടൻ, കാരിച്ചേട്ടൻ.
ചത്തുപോയി. വെള്ളം ചെള്ളു വെള്ളം കലക്കല.
ആ, കണ്ടത്തിൽ നിന്ന് ആദ്യം കയറിയതല്ലേ, അഴുക്കെല്ലാം പോണ്ടേ.
അഴുക്കല്ല, കച്ചിപ്പുളിയാണ്.
വീശുകാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു രാവിലെ. വീശുകാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു രാവിലെ.
വരും.
വെള്ളക്കാരല്ലേ, വീശുകാർ, വീശുകാർ.
കൊള്ളാം.
വെള്ളത്തിൻ്റെ വല്ല പ്രശ്നമായിരിക്കും.
അതെ. കാര്യം ചത്തു. ആ ഉടകയാണ് ഉരുങ്ങി പാറിച്ച്.
ഈ വീടിൻ്റെ സൈഡായ കാരണം ചിലപ്പം മീനൊക്കെ വന്ന് കൊണ്ട് കിടക്കുന്നതായിരിക്കും. ആ ജീവനുള്ള ഇപ്പോഴെങ്ങാണ്ട് കയറിയതാന്ന് തോന്നുന്നു അല്ലേ?
അത് മേളിലൊടക്കുണ്ട് ചാകഞ്ഞേ. ഇപ്പം കയറിയാ.
അപ്പം ഞങ്ങൾ ഒരു വല വലിച്ചു കഴിഞ്ഞ് അടുത്ത വല ഊരി പോവാണ്. ആ കറിക്കുള്ളതുണ്ടല്ലേ അപ്പാനെ? കാരി, കുറുവ, ചെമ്പല്ലി ചത്തിട്ടില്ല, ജീവനുള്ളതൊക്കെ ഉണ്ട്. ഓ, ആ കിഴക്കൻ കാരി കാണിച്ച്, അതിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ച്,
ഇവനാണ് കിഴക്കൻ കാരി. ഇതാണ് ഇടുക്കി ഡാമിലെ കാരിയാണ്ടോ.
അതൊന്ന് കാണിച്ച്. ആരാ പോലെ പതിയെ പൊളയ്ക്കാതെ കയറി കാരി വരാൻ തുടങ്ങി. കാരിയാണോ?
കാര്യമല്ല, കാര്യമല്ല, സക്കറ.
എന്നാ സക്കറാണോ? ഓ, ഈ സക്കറിനെ കൊണ്ട് ജയിച്ചല്ലോ, പിന്നെ ബഹളമാണല്ലോ. ഞങ്ങളെ വള്ളം അങ്ങനെ ദേ ഓളയ്ക്കകത്ത് ഉടക്കിയിരിക്കുകയാണ്. വലയെല്ലാം ഓള കയറി നിൽക്കുകയാണ്. ഇനി ഇത് ക്ലിയർ ചെയ്യണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുവരെ കിട്ടിയ മീനൊക്കെ ഊരി ഒരു സക്കർ കയറിയുണ്ട്, അവനെ പതിയെ അഴിച്ചെടുക്കാൻ സമയമുണ്ട്. അതിനുള്ളിൽ വലയൊക്കെ ഓളയിൽ നിന്ന് റിലീസ് ചെയ്ത് വിടാം. തുഴയിട്ടാണ് പതിയെ വലിച്ചെടുക്കുന്നത്.
അതാണ് ഒരെണ്ണം കൊടുത്താലോ?
ഈ പോളയുടെ ഏരിയ വന്നിട്ട് മൊത്തം സക്കര. ആർക്കാ?
അല്ല, പിള്ളേർക്ക്.
പിള്ളേർക്ക് കൊടുക്കുക. അവിടെ ബിബിനൊക്കെ മേടിക്കും, ബിബിനും കുഞ്ഞാങ്കിളിയൊക്കെ മേടിക്കും.
ഓളയല്ല, ഈ പാടത്ത് ഇഷ്ടംപോലുള്ള.
കാണിച്ചാ പാനെ ചെമ്പല്ലി.
കാര്യം.
ഇവരാ കാര്യം.
കൊത്താൻ പിടിക്കാൻ പോവാ.
ആ ആ ആ ആ അതെല്ലാം നടക്കുമല്ലോ.
ഈ വഴി.
വഴി തെറ്റി വന്ന വേണ്ട, വഴി തെറ്റി വന്ന കാര്യ.
ചെങ്കടി.
ചെങ്കടി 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 ചെങ്കടി.
ചെങ്കടി.
നല്ല ടേസ്റ്റാ ഇതിനെല്ലാം മോനെ.
ഇതാറ്റില്ല.
ആറ്റില്ലേ? ആ.
ഇനി കുറെ കയറും കേട്ടോ.
വാ, അത് കൊള്ളാം, അത് കൊള്ളാം. നല്ല മുഴുത്ത ചെമ്പല്ലി അല്ലേ?
1 കിലോ ഉള്ള 1 കിലോ ചെമ്പല്ലി.
ഇത്ര ഒരു 10 എണ്ണം കിട്ടുവാണെങ്കിൽ പണി നടക്കും.
ചാത്തില്ല.
ചത്തോ? ഇല്ലല്ലോ.
അതങ്ങനെ ചാത്തില്ല.
അങ്ങനൊന്നും ചാകത്തില്ല.
വലിയ മീനാ. നാടൻ ചെമ്പല്ലി.
നാടൻ ചെമ്പല്ലി. കാക്കിലുണ്ടോ അല്ലേ?
വല എടുക്കാൻ ആ പാട് വനെ. വല പോവും. എങ്ങനെയാലും കണ്ണി പൊട്ടും. കടിക്കും.
വേറെ വല പോകാം, പോകാൻ എടുക്കാൻ കണ്ട.
ഏറ്റവും പാട് ദൂരം അല്ലേ പോനെ?
ചെകളയ്ക്ക് പിടിക്കും, ചെകള മോന്ത.
നമ്മുടെ സക്കറൊക്കെ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം പാത്രത്തിൽ കയറി കിടപ്പുണ്ട്. പിന്നെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവനെ വലയെല്ലാം കുരുങ്ങി നാശമാക്കും. കാരണം ഇവനെ മാറ്റിയിട്ടിരിക്കുകയാണ്. ആറ്റിയമ്പലി കിടക്കുന്നു. അടുത്ത കിട്ടിയതിൽ ഏറ്റവും വലിയ ചെമ്പല്ലിനെ അനിയൻ ചേട്ടൻ ഊരുന്നു.
കഴിക്കാൻ മുള്ളും മുള്ളും ഭയങ്കര ചെമ്പല്ലിയാണ്.
അസ്ക് ചെമ്പല്ലിയാ.
അസ്കിനെ കാണാനില്ല.
ഓ, അത് ഈ തൂരാനാണ് പാട്. ആ, അത്രേ ഉള്ളു. ഗായ്സ്, അപ്പോൾ നമ്മുടെ അനിയൻ ചേട്ടൻ്റെ കൂടെയുള്ള ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കാരി ഉണ്ടായിരുന്നു, കുറവ ഉണ്ടായിരുന്നു, ആറ്റിയമ്പല്ലി ഉണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് സക്കർ, നമ്മുടെ അക്വേറിയത്തിടാൻ പറ്റിയ സക്കർ രണ്ട് മൂന്നെണ്ണം കിട്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു മീൻപിടുത്ത വീഡിയോ ആയിട്ട് അടുത്ത തവണ വരുമ്പോഴേക്കും ബായ്.